Welcome welcome. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ലൈവിലേക്ക് സ്വാഗതം. പുതിയ പുതിയ മെമ്പേഴ്സ്മാരുണ്ടെങ്കിൽ കടന്നു വരും. നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആരെങ്കിലും ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് കയറി വരിക. നമുക്ക് നിങ്ങളുമായിട്ട് കുറച്ച് നേരം സംസാരിക്കാം. ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവും അല്ലേ? ലൈക്ക് അടിച്ച് കയറി വരണം, ആരും മറന്നു പോകരുത്. ആരെങ്കിലും ഉണ്ടാവും അല്ലേ? ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ലൈവ് ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു അല്ലേ? ഫുഡൊക്കെ കഴിച്ച എല്ലാവരും ഉറക്കം തന്നെയാണോ? അയ്യോ, ഉറക്കം തന്നെയാണോ ഗേസ്? അപ്പം എന്തായാലും ലൈവിലേക്ക് സ്വാഗതം. വരൂ ഗേസ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വേറെ വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ നോക്കട്ടെ. പുതിയ പുതിയ മെമ്പേഴ്സ്മാരുണ്ടെങ്കിൽ പറയൂ ഗേസ്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ലൈവിലേക്ക് സ്വാഗതം. അതെ, ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ടാവോ അല്ലേ? എന്തായാലും ലൈവ് കാണുന്നുണ്ടാവും ഗേസ്. ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഗേസ് ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ലൈവ് ചെയ്യുന്നു ഗേസ്. ആ ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട് ഗേസ്. ആരാണെന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും ഗുഡ് ആഫ്റ്റർനൂൺ, ലൈവിലേക്ക് സ്വാഗതം. ആരാണെങ്കിലും ലൈക്ക് അടിച്ച് കയറി വരും നോക്കട്ടെ. ഇവിടെ ചിലപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഒക്കെ ആവും. അപ്പോൾ എന്തായാലും ചെറിയ കറക്കും ഇടാൻ ഇവിടെ ഇല്ല, ഇവിടെ പറ്റില്ല എന്ന് തോന്നുന്നു ഗേസ്. നെറ്റ്വർക്ക് ഇഷ്യൂ ആണ് തോന്നുന്നുണ്ട്, നോക്കട്ടെ. നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഇല്ലല്ലോ, നെറ്റ്വർക്ക് ഉണ്ടല്ലോ ഗേസ്. നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ത് പറ്റിയോ ആവോ, കറക്കം തന്നെ ആയിരിക്കും തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം, കുറച്ച് നേരം ഒന്ന് നമുക്കൊന്ന് ലൈവ് ഒന്ന് നമുക്ക് എന്തായാലും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ അല്ലേ? എല്ലാവരും ഫുഡ് കഴിച്ചു തോന്നുന്നത്. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചോ ഗെയ്സ്? ആരും കാണുന്നില്ല ഗെയ്സ്. ഫുഡ് കഴിച്ചോ? ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു നല്ല കറക്കമാണ്. ലൈവിലേക്ക് സ്വാഗതം. പുതിയ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ കടന്നു, പുതിയ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ കടന്നു വരൂ, ലൈവിലേക്ക് സ്വാഗതം. പുതിയ മെമ്പേഴ്സ്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതിയ മെമ്പേഴ്സ്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വരൂ ഗെയ്സ്, കടന്നു വരൂ ഗെയ്സ്. ആരുമില്ലേ ഗെയ്സ്? ലൈവിൽ ആരുമില്ല. നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആയിരിക്കും ചിലപ്പോൾ. നോക്കാം.
ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്, ആരാന്നൊരു പിടുത്തമില്ല ഗൈസ്. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവും അല്ലേ? പുതിയ പുതിയ മെമ്പേഴ്സ്മാരൊക്കെ ഉണ്ടെങ്കിൽ കടന്നു വരിക. ഇവിടെ ഉണ്ടാവും അല്ലേ? പുതിയ പുതിയ മെമ്പേഴ്സ്മാരൊക്കെ ഉണ്ടെങ്കിൽ കടന്നു വരിക. പുതിയ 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 ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കടന്നു വരൂ. ഇപ്പോൾ ഏരിയ ആയതുകൊണ്ട് കറങ്ങാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറങ്ങാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈക്ക് അടിക്കാൻ മറക്കരുത്. വരുന്നവരൊക്കെ ലൈക്കും കാര്യങ്ങളൊക്കെ അടിക്കും നോക്കട്ടെ. വരുന്നവരൊക്കെ ലൈക്കും കാര്യങ്ങളൊക്കെ അടിക്കും നോക്കട്ടെ. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കും കേട്ടോ. ആരും ലൈക്ക് അടിക്കാതിരിക്കല്ലേ. ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലൈക്ക് അടിച്ച് ഒരാൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ, നാല് പേര് വാങ്ങിച്ചിട്ടുണ്ട്. ലൈക്ക് ആരും അടിക്കുന്നില്ല. ലൈക്ക് ആരും അടിക്കുന്നില്ല. എന്ത് പറ്റി? നമ്മുടെ ലൈവിലേക്കും ആർക്കെങ്കിലും ലൈക്ക് അടിക്കാൻ അതെ അറിയുന്നവരാണെങ്കിൽ ലൈക്ക് കാര്യങ്ങൾ അടിക്കും. ഒരാൾ വാങ്ങിച്ചിട്ടുണ്ട്. ലൈക്ക് അടിച്ചിട്ട് കയറി വരും. ലൈക്ക് അടിച്ച് കയറി വരും കേട്ടോ എല്ലാവരും. ആരെങ്കിലൊക്കെ ലൈവിൽ വരുമോ ഇല്ലെന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട്. രണ്ടുപേര് വാച്ച് ചെയ്യുന്നുണ്ട്, ആരും ലൈക്ക് അടിക്കുന്നില്ല ഗൈസ്. സന്മനസ്സുള്ളവർ ആരായാലും ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈവിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ ഉള്ളവരാണെങ്കിൽ ലൈക്ക് അടിച്ച് കയറി വരും. പക്ഷേ പുറത്തുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് പോകും. അതാണ് പതിവ്. എന്തായാലും നമ്മൾ പക്ഷെ പുറത്തുണ്ട് ലൈക്കൊന്നും ഇതുവരെ ആരും അടിച്ചിട്ടില്ല കേസ്. എന്താണെന്നൊരു പിടിയില്ല. ലൈക്ക് അടിച്ച് കയറി വരും. 6 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. 6 പേര് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് ചതിയാനോട് ലൈക്ക് അടിക്കാതെ ലൈവ് കാണുന്നത്. ലൈക്ക് അടിച്ച് കയറി വരൂ ഗൈസ്, ലൈക്ക് അടിച്ച് കയറി വരൂ. ആ, പറഞ്ഞ പാടെ എല്ലാവരും പോയി. ആ, വേൾഡ് കൊമ്പാ എന്ന് പറയുന്നുണ്ട്. ഇത് എന്താണ്? എവിടെയാണ്ടാ ചക്ക തോമക്കണ്ണ, നീ എവിടെയാണ്? നീ എവിടെ ഇരിക്കണത് ഗൈസ്? പറയുന്ന നോക്ക. എന്താണ്ട് ഉണ്ണിയേ, നീ എവിടെയാണ്? ഓ, ഇതൊരു ഉടുക്കാൻ മുറുക്കിലൊരു മൊക്കിലാണ്ടവനേ. അപ്പോൾ റേഞ്ച് കിട്ടുന്ന തന്നെ ദൈവത്തിനറിയാം. ചിലപ്പോൾ കറക്കുമായിരിക്കും. എന്താണ് ശിവദാസൻ വേൾഡേ? ശിവദാസൻ വേൾഡ് സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചാ പോലെ? ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു എന്ന് തോന്നുന്നു. 2 ലൈക്ക് അടിച്ചിട്ടുണ്ട്. എല്ലാവരും കടന്നു വരണം. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ശിവദാസൻ, അതെ വേൾഡ്, അതെ നമ്മുടെ വേൾഡിലിരിക്കുന്ന ആളാണ് നമ്മളെ ലൈക്ക് അടിച്ചിരിക്കുന്നത്. ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കട്ടോ, മറക്കരുത്. ശിവദാസ് ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചടാ? ഫുഡ് കഴിച്ചോ?
ആ എന്തായാലും വരുന്ന ആൾക്കാരാണെങ്കിൽ 6 പേരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് ലൈക്കൊക്കെ ഒന്ന് അടിച്ച് കയറി വരണം കേട്ടോ. ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണം, മറന്നു പോകരുത്. വേൾഡ് ഓ എന്ന് പറയുന്നുണ്ട് ശിവദാസൻ. ആ ശിവദാസോ നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണല്ലേ ലൈവിൽ വരുന്നത്. എന്തായാലും ശിവദാസൻ വേൾഡിനെ ഹാർദവമായ സ്വാഗതം. അതെ അതെ, ബൈ എന്ന് പറയുന്നുണ്ട്. എവിടെയാണ് ശിവദാസൻ? എന്താ ബൈ എന്ന് പറയുന്നത്? വന്നപാടെ പോവാണോ? നീ ഇങ്ങനെ പോകാനാണോ വന്നത് ശിവദാസ? ശിവദാസോ എന്താ അത്? ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചാ ശിവദാസ? അത് പറ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്കും കാര്യങ്ങളൊക്കെ അടുക്കി നോക്കട്ടെ. ശിവദാസോ പറയൂ, എവിടെയാണ് നീ ഇപ്പോൾ ശിവദാസ? എവിടെയാണ്? ഓട്ടത്തിലാണോ? ഓട്ടത്തിലായിരിക്കും എന്ന് വിചാരിക്കുന്നു അല്ലേ? എന്തായാലും 3 പേരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. ലൈക്ക് അടിച്ച് കടന്നു വരൂ. നമ്മൾ അതെ, ആരാ ഈ 3 പേര് വാച്ച് ചെയ്യണ്ടല്ലോ? പക്ഷെ 3 പേരും 2 ലൈക്കും. ചതി. കൊമ്പൻ ചേട്ടനോട് ഈ ചതി ആരും ചെയ്യരുത്. ഒരു ലൈക്ക്, ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. 2 ലൈക്ക് ആയിട്ടുള്ളൂ ഇവിടെ, ഒരു ലൈക്കും കൂടി ഒന്ന് അടിക്കണം കേട്ടോ. ആ 4 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം, ഹാർദമായ സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് ആ Shiny, Shiny Shiny hi, welcome. Food കഴിച്ചാ ഷൈനി? ആ ഷൈനി ചിരിക്കുന്നുണ്ട്. ഷൈനി എന്താണാവോ കയ്യിൽ മേപ്പെട്ടൊക്കെ നോക്കിയിരിക്കുന്ന, ഒരു പിടുത്തമില്ലല്ലോ കേസ്. ഷൈനി പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയാൻ നോക്കട്ടെ. കഴിച്ച ഫുഡ് കഴിച്ചാ? ലൈക്ക് 3 അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓ ലൈക്ക് അടിക്കുന്ന എനിക്കറിയാലോ. ഷൈനി എന്തായാലും ലൈക്ക് അടിക്കുമല്ലോ. ഫുഡ് കഴിച്ചാ? ഞാനും വീടെത്തിയിട്ടില്ല, കാലത്തിറങ്ങിയതാണ്. ഇപ്പോൾ മണ്ണാർക്കാട് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ തന്നെയാണ് ഇപ്പോഴും, വേറൊരു സ്ഥലത്താണ് കേട്ടോ. ഷൈനി ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. അയ്യോ ഇങ്ങനെ വാരിക്കോരുന്ന സ്നേഹം തരല്ലേ, എനിക്ക് താങ്ങില്ല, എനിക്ക് സ്നേഹമൊന്നും താങ്ങില്ല ഗെയ്സ്. ലൈക്ക് അടിക്കണം കേട്ടോ, മറന്നു പോകരുത്, ലൈക്ക് അടിക്കണം. അവിടെ എന്തോ മിഷീൻ്റെ സൗണ്ട്. ഷൈനി വായി തുറന്ന് ചിരിക്കുന്നുണ്ട് ഹ ഹ ഹ ഹ പറഞ്ഞിട്ട്. എന്തായാലും ചിരിക്ക് ചിരിക്ക്. അതെ, ചിരിക്കുമ്പോഴല്ലേ ചിരിക്കാൻ പറ്റുള്ളൂ. അതെ, ഈ ലൈവ് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ കറക്കമൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ ചെറിയൊരു റേഞ്ച് ഇല്ലാത്തൊരു ഏരിയയിലാണ്. ഏത് നിമിഷം വേണമെങ്കിൽ കറങ്ങാം. ഞാൻ പോകുന്നു. പോകാനാണോ വന്നേ? പോകാനാണോ വന്നേ? പോകാനാണോ വന്നത്?
6 പേർക്ക് വാച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരിക ഗേസ്. ഓക്കെ മുത്തേ, ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. പോയ പടകെട്ട് ഞാൻ. ആ മര്യാദയ്ക്ക് അവിടെ ഇരുന്നോട്ടോ. ഷൈനി എന്തൊക്കെയോ ഒരു ഇമേജ് ഇട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും കുറച്ച് നേരം എൻ്റെ ലൈവിൽ ഇവിടെ ഇരുന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വേണം കേട്ടോ പോകണമെങ്കിൽ. കൊമ്പൻ പാവമാണ്. എല്ലാവരും വന്ന് ലൈക്കും കാര്യങ്ങളൊക്കെ അടിച്ച് പോകണം. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് കുഴപ്പമില്ല. അതെ, ആരെങ്കിലൊക്കെ ഇവിടെ ലൈക്ക് അടിച്ച് കയറി വരും. 2:30-ക്കാ 3 മണിക്കാ ലൈവ്? 3 മണിക്കായിരിക്കും, 3 മണിക്കായിരിക്കും തോന്നുന്നു ലൈവ്. അല്ലെങ്കിൽ 2:30 മണിക്ക്, 2:30-ക്കായിരിക്കും ലൈവ്. എന്തായി ഇവിടെ ഒരു റേഞ്ച് ഇല്ലാത്തൊരു ഏരിയ ആയതുകൊണ്ട് ഈ ലൈവ് അപ്പോൾ വേണമെങ്കിൽ കട്ടാവും കേസ്. അതെ, എല്ലാവരും ലൈക്ക് കയറി വരൂ. ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവും അല്ലേ? പുതിയ പുതിയ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കയറി വരൂ. രണ്ടുപേർക്ക് വാച്ച് ചെയ്യുന്നുണ്ട്, രണ്ടുപേര് വാച്ച് ചെയ്യുന്നുണ്ട് കേസ്. ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്, ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. ആരെങ്കിലൊക്കെ കയറി വരൂ കേസ്, നോക്കട്ടെ. ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. ആരാന്നൊരു പിടുത്തമില്ല, ആരാന്നൊരു പിടുത്തമില്ല. റേഞ്ചിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതാണ് സംഭവം. രണ്ട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്, ആരാന്നൊരു പിടുത്തമില്ല, നോക്കാം. ഹായ്, രണ്ടുപേര് വാച്ച് ചെയ്തിട്ടുണ്ടല്ലോ. ലൈക്ക് അടിക്കാൻ ആരുമില്ലേ? ലൈവിൽ ലൈക്ക് അടിക്കാൻ ആരുമില്ല. അതെ, എന്തായാലും 3 ലൈക്ക് 3 ലൈക്ക് കിട്ടി, വളരെ സന്തോഷം. 5 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരണം, മറന്നു പോകരുത്. ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിച്ചിട്ട് കയറി വരണം കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ എന്തൊക്കെയോ ഉണ്ട്.
ഹായ് കൊമ്പൻ വീണ്ടും എന്ന് പറഞ്ഞിട്ട്. ഞാൻ വീണ്ടും വന്നു. ഞാനേ വീണ്ടും വന്നു. ഇവിടെ തന്നെയുണ്ട്. ഇതൊരു റേഞ്ചില്ലാത്തൊരു ഏരിയ ആണ് എങ്കിലും ഇത് വേറെ സ്ഥലമാണ് കേട്ടോ. ജീന, ജീന എന്താണ് പിന്നെ ഫുഡൊക്കെ കഴിച്ചാവോ അല്ലേ ജീന? ഫുഡ് കഴിച്ചോ? ഇനിയിപ്പോൾ എത്ര മണിക്ക് ലൈവ്? ഇനി ഇന്ന് ലൈവ് ഉണ്ടോ ഇനി? അതോ നാളെയാണോ? എന്താണ് കൊമ്പൻ എന്ന് പറയുന്നത്? എന്താണ് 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 പറയൂ. എന്താണ് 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 പറയുന്നത്? എന്താണ് എന്താണ് കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു കേട്ടോ, ഞാൻ കഴിച്ചു. ഇതിപ്പോ വേറൊരു സ്ഥലത്താണ് ഞാനിപ്പോ. അവിടെ നിന്ന് മാറിയിട്ട് നമ്മൾ നേരത്തെ നമ്മൾ ലൈവ് ഇട്ടത് കണ്ടില്ലേ, അവിടെ നിന്ന് മാറിയിട്ട് ഇപ്പൊ വേറൊരു സ്ഥലത്ത് പക്ഷേ ഇത് സ്ഥലം വന്ന സ്ഥലം റേഞ്ചില്ലാത്ത ഏരിയയാണ്. വൈകിട്ട് ലൈവ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. നെറ്റ് പോകുന്നു എന്നുണ്ട്. നെറ്റ് എന്റെയാണ് പോകുന്നത്, നിങ്ങളുടെ അല്ല. ഇവിടെ റേഞ്ച് കുഴപ്പമുണ്ട്, റേഞ്ചിന്റെ കുഴപ്പമുണ്ട്. ഇവിടെ റേഞ്ചിന്റെ കുഴപ്പമാണ്, റേഞ്ചിന്റെ കുഴപ്പമാണ്, റേഞ്ചിന്റെ കുഴപ്പമാണ് കേട്ടോ. റേഞ്ചിന്റെ ഇവിടുത്തെ കുഴപ്പമാണ്. ആൽബിൻ ഷായി ചേട്ടാ എന്ന് പറയുന്നുണ്ട്. നെറ്റ് പോകുന്നു എന്ന് പറയുന്നുണ്ട്. ആ നെറ്റ് പോകുന്നു, നെറ്റ് ഇവിടെ റേഞ്ച് ഇല്ല, അതാണ് കേസ്. ഒന്നും മനസ്സിലാകുന്നില്ല. അയ്യോ, നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ആയത് കൊണ്ടാണ് കേസ്, അതാണ്. എന്ന് പറയുന്നുണ്ട്, ഇരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ആ എല്ലാവരും ഞാനിവിടെ ഉണ്ട്, പോയിട്ടൊന്നുമില്ല. റേഞ്ചിന്റെ കുഴപ്പമില്ല. ഞാൻ ലൈവ് കട്ടേനെ കേസ്, ഇവിടെ റേഞ്ചില്ല. കറക്കമാണ് എന്ന് പറയുന്നുണ്ട്. ആ കറക്കമാണ്. ഞാൻ ലൈവ് എൻഡ് ചെയ്യാട്ടോ, ഇത് ശരിയാവില്ല. ഞാൻ എന്ത് ചെയ്യണം കേട്ടോ, ഇത് ഈ കറക്കമായത് കൊണ്ടേ നമ്മളിപ്പോൾ ഈ ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ കറക്കമാണെങ്കിൽ ആരും വരില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ ലൈവ് എൻഡ് ചെയ്യുന്നു. വൈകിട്ട് 7 മണിക്ക് മറക്കരുത്. അപ്പോൾ എല്ലാവരും വരിക. വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ലൈവ് ഉണ്ട്. എല്ലാവരും വന്ന് നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തിരിച്ചും അതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അല്ലെങ്കിൽ ഉണ്ടാവൂലേ?